ചെറുപ്പകാലത്തെ സൗഹൃദവും സ്നേഹവും ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിലും പരസ്പരം താങ്ങും തണലുമായി ഒന്നിച്ചു നിന്ന മൂന്ന് സുഹൃത്തുക്കളുടെ കഥയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഈ മൂന്ന് സുഹൃത്തുക്കളെക്കുറിച്ച് ലിജി എന്നയാൾ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. ഉറ്റ സുഹൃത്തുക്കളായ സോണിയ, രാധിക, മിനി എന്നിവരുടെ കഥയാണ് ലിജി പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. changanchery സ്വദേശിയാണ് ലിജി. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന മൂന്ന് പേർക്കും ഒരുപോലെ അർബുദരോഗം പിടിപെട്ടു. ഒരാൾ കഴിഞ്ഞ അടുത്തയാൾ എന്ന രീതിയിലായിരുന്നു രോഗം സ്ഥിരീകരിച്ചത്. രോഗം തീവ്രമായ നാളുകളിൽ മൂന്ന് പേരും പരസ്പരം താങ്ങും തണലുമായെന്ന് ലിജി ഫേസ്ബുക്കിൽ കുറിച്ചു. സോണിയയ്ക്കാണ് ആദ്യം അർബുദം പിടിപെട്ടതെന്ന് ലിജി പറയുന്നു. breast cancer ആയിരുന്നു. changanchery ഗവൺമെന്റ് ആശുപത്രി, കോട്ടയം മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലായി എഫ് എൻ സിയും ബയോപ്സിയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ നിന്ന് റിസൾട്ട് കിട്ടാൻ അൻപത്തിരണ്ട് ദിവസം വേണ്ടി വന്നു. കുഴപ്പമൊന്നുമുണ്ടായില്ല. എങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുഴ നീക്കം ചെയ്തു. പിന്നീട് അർബുദം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെ ബ്രസ്റ്റ് നീക്കം ചെയ്തു. ചികിത്സാ സമയങ്ങളിൽ രാധികയും മിനിയും ഒപ്പം നിന്നു. തൊട്ടു പിന്നാലെ രാധികയ്ക്ക് രോഗം സ്ഥിരീകരിച്ചു. പനിയും കൈവേദനയും കാരണം രാധിക ചികിത്സ തേടുകയായിരുന്നു. അലർജി എന്ന് പറഞ്ഞ് കുറച്ചുനാൾ മരുന്ന് കഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിച്ചു. പിന്നീട് മുഴയും കക്ഷത്തിലെ കഴലകളും സർജറിയിലൂടെ നീക്കം ചെയ്തു. തുടർന്ന് ഇരുപത് റേഡിയേഷനും എട്ട് കീമോയും എടുത്തു. ഇതേ തുടർന്ന് മുടിയും നഖങ്ങളും എല്ലാം കൊഴിഞ്ഞുപോയി. അതിവേദന കൊണ്ട് പിടഞ്ഞപ്പോഴെല്ലാം സോണിയയും മിനിയും ചേർത്ത് പിടിച്ചു. രാധികയുടെ ചികിത്സ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കഴിഞ്ഞ ഉടൻ മിനിക്കും ഇത്തരത്തിൽ അസുഖം ബാധിക്കപ്പെട്ടു. കൂടുതൽ സുരക്ഷയ്ക്കായി മുഴ നീക്കം ചെയ്ത് ബയോപ്സി നടത്തിയപ്പോൾ ക്യാൻസർ സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് ഡോക്ടർമാർ കീമോയും റേഡിയേഷനും നിർദ്ദേശിച്ചു. തന്റെ നീണ്ട മുടി പോകുന്നതിന്റെ സങ്കടം സഹിക്കാനാവാതെ ഡോക്ടറുടെ മുമ്പിൽ ഇരുന്ന് മിനി പൊട്ടിക്കരഞ്ഞു. ഡോക്ടറും കൂട്ടുകാരും ആശ്വാസവചനങ്ങളുമായി ഒപ്പം നിന്നു. മെല്ലെ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ട മിനി തന്റെ നീണ്ട മുടി കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പേ മുറിച്ചെടുത്ത് സൂക്ഷിച്ചു വെച്ചു. സോണിയയ്ക്ക് കീമോ ചെയ്യാത്തതുകൊണ്ട് മുടി കൊഴിഞ്ഞിരുന്നില്ല. എന്നാൽ മൂന്നുപേരുടെയും ചികിത്സ കഴിഞ്ഞപ്പോൾ അവർ ഒരുമിച്ച് വേളാങ്കണ്ണിയിൽ പോയി തല മൊട്ടയടിച്ചു. സൗഹൃദത്തിന്റെ ആഘോഷമായിരുന്നു അത്. മൂന്നുപേരും ഒരുമിച്ച് ഒരു തയ്യൽക്കട തുടങ്ങാനുള്ള തിരക്കിലാണിപ്പോൾ. അഞ്ചു വിളക്കിന്റെ നാടായ changancheryയുടെ ഹൃദയത്തിൽ ഇനി ഇവരുടെ കഥ കൂടി പതിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ലിജിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. changanchery സ്വദേശികളായ ഇവരുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ കുടുംബങ്ങൾ നാം കുടുംബങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. ആ സൗഹൃദം പിൻതലമുറയും അണയാതെ കാത്തു സൂക്ഷിച്ചിരുന്നു. ഒരുമിച്ച് പഠിച്ചും കൂട്ടുകൂടിയും കളിച്ചും വഴക്കിട്ടും അയൽപ്പക്ക സൗഹൃദത്തിലൂടെ വളർന്ന ബന്ധം വിവാഹം കഴിഞ്ഞ് മൂന്ന് സ്ഥലത്തായിട്ടും ഇവർ ഉപേക്ഷിച്ചില്ല. ഇവർക്കിപ്പോൾ പ്രായം നാൽപ്പത്തിനാല്. മൂന്ന് പേരും മികച്ച തയ്യൽക്കാരാണ്. മിനി നഴ്സിംഗ് പഠിച്ചെങ്കിലും അതുപേക്ഷിച്ച് കൂട്ടുകാരുടെ തൊഴിലായ തയ്യലിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു.
ദിവസവും വീഡിയോ കോൾ വിളിച്ചും നേരിട്ട് കണ്ടുമുട്ടിയും ജന്മദിനങ്ങളും വിവാഹ വാർഷികവും ആഘോഷിച്ചും സമ്മാനങ്ങൾ കൈമാറിയും ആത്മസൗഹൃദത്തെ ഇവർ ഊട്ടിയുറപ്പിക്കുകയാണ്.